ഒരു മനുഷ്യന് വാർദ്ധക്യകാലത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ പരിഗണനയും കെയറും കിട്ടിയാണ് സഖാവ് vsachuthanandan വിടവാങ്ങിയത്. തീർത്തും ഭാഗ്യം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒന്ന്. IHRD director എന്ന ഏറെ ഉത്തരവാദിത്വമുള്ള ചുമതല വഹിക്കുന്ന അതേ സമയം തന്നെ അവസാന സമയങ്ങളിൽ സഖാവ് വി.എസിനൊപ്പം നിഴൽ പോലെ മകനായ ഡോക്ടർ വി എ അരുൺകുമാറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഒരു മകൻ എന്ന കടമയ്ക്കപ്പുറം നിന്ന് ഡോക്ടർ അരുൺകുമാർ ആ ചുമതല നിറവേറ്റിയിട്ടുണ്ട്. അടുത്ത കാലങ്ങളിൽ ഡോക്ടർ അരുൺകുമാറിന്റെ സാന്നിധ്യമില്ലാത്ത ഏതാനും മണിക്കൂറുകൾ പോലും സഖാവ് വി.എസിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്ഭുതത്തോടെ ഇക്കാര്യം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. വി.എസിന്റെ ആരോഗ്യം ഒരു കൊച്ചുകുട്ടിയുടേത് എന്ന പോലെ പരിപാലിച്ചു പോന്നതിന് ഡോക്ടർ വി എ അരുൺകുമാറിനെ അംഗീകരിച്ചേ മതിയാകൂ. നന്ദി ഡോക്ടർ വി എ അരുൺകുമാർ, കേരളത്തിന്റെ വി.എസിനെ, ഞങ്ങളുടെ കണ്ണിനെ, കരളിനെ, ഇടനെഞ്ചിലെ തീയെ ഇത്രയും നാൾ കെടാതെ സൂക്ഷിച്ചതിന്. കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ കാത്തതിന്.